തൃക്കേട്ട നക്ഷത്ര ദോഷം. തൃക്കേട്ട നാളിനെ ആറാറ് നാഴിക വീതമുള്ള 10 ഭാഗങ്ങളായി വിഭജിക്കുക. അതിൽ ആദ്യത്തെ ഭാഗത്തിൽ ജനിച്ചാൽ അമ്മയുടെ അമ്മയ്ക്കും, രണ്ടാമത്തെ ഭാഗത്തിൽ ജനിച്ചാൽ അമ്മയുടെ അച്ഛനും, മൂന്നാമത്തെ ഭാഗത്തിൽ ജനിച്ചാൽ അമ്മാവനും, നാലാമത്തെ ഭാഗത്തിൽ ജനിച്ചാൽ അമ്മയ്ക്കും, അഞ്ചാമത്തെ ഭാഗത്തിൽ ജനിച്ചാൽ ബാലനും, ആറാമത്തെ ഭാഗത്തിൽ ജനിച്ചാൽ സന്താനത്തിനും, ഏഴാമത്തെ ഭാഗത്തിൽ ജനിച്ചാൽ മാതാപിതാക്കന്മാരുടെ വംശത്തിനും, എട്ടാമത്തെ ഭാഗത്തിൽ ജനിച്ചാൽ തന്റെ വംശത്തിനും, ഒമ്പതാമത്തെ ഭാഗത്തിൽ ജനിച്ചാൽ ഭാര്യയുടെ അച്ഛനും, പത്താമത്തെ ഭാഗത്തിൽ ജനിച്ചാൽ എല്ലാവർക്കും ദോഷമാകുന്നു. ചൊവ്വാഴ്ചയും തൃക്കേട്ടയും കൂടി വരുന്ന ദിവസം ജനിച്ചാൽ ജ്യേഷ്ഠ സഹോദരന് ദോഷമാണ്. തൃക്കേട്ടയുടെ ആദ്യ പാദത്തിൽ ജനിച്ചാൽ ജ്യേഷ്ഠ സഹോദരനും, രണ്ടാമത്തെ പാദത്തിൽ ജനിച്ചാൽ അനുജനും, മൂന്നാമത്തെ പാദത്തിൽ ജനിച്ചാൽ അച്ഛനും, നാലാമത്തെ പാദത്തിൽ ജനിച്ചാൽ ബാലനും ദോഷമാകുന്നു.